ശ്രീ ആ പോക്ക് പോയേ പിന്നെ പൂർവിയുടെ ഷോപ്പിലേക്ക് വന്നതേയില്ല. പൂർവിക്കറിയാമായിരുന്നു രാവിലെ നടന്ന സംഭവമോർത്ത് തൻ്റെ മുഖത്ത് നോക്കാനുള്ള ചമ്മൽ കാരണമാണ് അവൻ ഇങ്ങോട്ട് വരാത്തതെന്ന്. ഒരു കണക്കിന് അവൻ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പൂർവിയും കരുതി. കാരണം അവൾക്കും അവൻ്റെ മുഖത്ത് നോക്കാൻ ചമ്മൽ തോന്നുന്നുണ്ടായിരുന്നു. അന്ന് ഒരുപാട് വൈകിയാണ് പൂർവി ഷോപ്പിൽ നിന്നിറങ്ങിയത്. അവളെ ശ്രീ തന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞതുകൊണ്ട് ദിവാകരൻ വന്നിരുന്നില്ല. ഷോപ്പൊക്കെ പൂട്ടിയതിന് ശേഷം അവൾ ശ്രീയെ വിളിച്ചു. അപ്പോൾ തന്നെ അവൻ വേഗം വണ്ടിയെടുത്ത് വന്നിരുന്നു. അപ്പോഴും അവൻ അവളുടെ മുഖത്ത് നോക്കുന്നുണ്ടായിരുന്നില്ല. അതേ അവസ്ഥയായിരുന്നു അവൾക്കും. അവനെ നോക്കാതെ തന്നെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു അവൾ. അവൾ കയറിയെന്ന് കണ്ടപ്പോൾ തന്നെ അവൻ വണ്ടി മുന്നോട്ടെടുത്തു. കുറച്ചു മുന്നോട്ട് പോയപ്പോഴാണ് അവൻ അവളെ നോക്കാതെ പറഞ്ഞത്, സോറി, നേരത്തെ ആ ഒരു സന്തോഷത്തിന് അറിയാതെ കെട്ടിപ്പിടിച്ചു പോയതാ. അത് കേൾക്കെ പൂർവി പറഞ്ഞു, ഏയ് അത് സാരമില്ല, അറിയാതെ ചെയ്തു പോയതല്ലേ. അപ്പോഴാണ് ശ്രീക്ക് ആശ്വാസമായത്. പിന്നെ അവൻ ഓരോന്ന് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ സംസാരത്തിൻ്റെ ഇടയിലാണ് അവൾ ഇന്നലെ രാത്രി ഉണ്ണി വിളിച്ച കാര്യവും ഉണ്ണി പറഞ്ഞതുമൊക്കെ ശ്രീയോട് പറഞ്ഞത്. ഉണ്ണിയുടെ കാര്യം കേൾക്കുമ്പോൾ മാത്രം ശ്രീയിൽ വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ കൊടുത്ത മറുപടി കേൾക്കെ അവനിൽ ആശ്വാസം നിറഞ്ഞു. താൻ എന്തുകൊണ്ടാണ് ഇതൊക്കെ അവനോട് പറഞ്ഞതെന്ന് പൂർവിക്കും അറിയില്ലായിരുന്നു. എന്തോ അവനോട് പറയണമെന്ന് തോന്നി, അതിനാലാണ് അവൾ പറഞ്ഞത്. വീട്ടിൽ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഈ കാര്യം. അവളുടെ മുഖം മങ്ങിയത് കാണെ ശ്രീ പറഞ്ഞു, അതൊക്കെ വിട്ടോടോ, അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി താൻ ഹാപ്പിയായിരിക്കെ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ട് തന്നെ അവർ വീട്ടിലെത്തിയിരുന്നു. പൂർവി കിടക്കാൻ വേണ്ടി തൻ്റെ റൂമിലേക്ക് വരുമ്പോഴാണ് അവിടെ അവളുടെ ബെഡിൽ പാറു സ്ഥാനം പിടിച്ചിരിക്കുന്നത് കാണുന്നത്. അത് കാണെ പൂർവി സംശയത്തോടെ ചോദിച്ചു, പാറു നീയെന്താ ഇവിടെ? ഇന്ന് ഞാൻ ഇവിടെയാണ് കിടക്കുന്നത്. ഒരുപാട് നാളായില്ലേ നമ്മൾ ഒരുമിച്ച് കിടന്നിട്ട്. എനിക്കെന്തോ ഇന്ന് നിന്റെ കൂടെ കിടക്കണമെന്ന് തോന്നി. അത് കേൾക്കെ ഒരു പുഞ്ചിരിയോടെ തന്നെ പൂർവി ഡോറും അടച്ചുകൊണ്ട് പാറുവിൻ്റെ അടുത്തായി ചെന്ന് കിടന്നു. അവൾ കിടന്നെന്ന് കണ്ടപ്പോൾ തന്നെ പാറു അവളുടെ നേർക്കായി ചെരിഞ്ഞു കിടന്നു. പാറു കുറച്ചു സമയം അവളെ തന്നെ നോക്കി നിന്നു. അത് കാണെ പൂർവി ചോദിച്ചു, എന്താ പാറു, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അത് കേൾക്കെ പാറു പറഞ്ഞു, നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? നിന്റെ ജീവിതം ഇങ്ങനെയാകാൻ കാരണം തന്നെ ഞാനല്ലേ? അത് കേൾക്കെ പൂർവി പാറുവിൻ്റെ നേർക്കായി ചെരിഞ്ഞു കിടന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ ജീവിതം ഇങ്ങനെയാകാൻ ആരും കാരണക്കാരല്ല. എല്ലാം ദൈവത്തിൽ നിന്ന് വരുന്ന പരീക്ഷണമാണ്. അതിന് ഞാൻ ആരെയും തെറ്റുകാരാക്കുന്നില്ല, ക്രൂശിക്കുന്നുമില്ല. ഇതൊക്കെ എൻ്റെ ജാതകത്തിൽ ആദ്യമേ എഴുതി വെച്ചതായിരിക്കും.
എന്നാലും ഞാൻ നിർബന്ധിച്ചിട്ട് എനിക്ക് വേണ്ടിയല്ലേ നീ ഈ കല്യാണത്തിന് സമ്മതിച്ചത്? അതും പറഞ്ഞ് പാറു വിങ്ങിക്കരഞ്ഞു. എന്തിനാ പാറുവേ കഴിഞ്ഞ കാര്യം പറഞ്ഞ് ഇങ്ങനെ കരയുന്നത്? വയറ്റിൽ ഒരാളുകൂടിയുണ്ട്. നീ ഇങ്ങനെ കരഞ്ഞാൽ അത് കുഞ്ഞിനെയും ബാധിക്കും. എനിക്ക് ആരോടും ഒരു പരിഭവവും പരാതിയും ദേഷ്യവുമില്ല. പിന്നെ എന്തിനാടി നീ ഇങ്ങനെ കരയുന്നത്? പൂർവി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതല്ല പൂർവി, ഞാൻ വേറെ ഒരു കാര്യം കൂടി നിന്നോട്. പാറു പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ പൂർവി അതിന് തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇനിയൊന്നും പറയണ്ട, അതും ഇതും ചിന്തിക്കാതെ കിടന്നാട്ടെ. ഇപ്പോഴേ കിടക്കാൻ പറ്റൂ. അകത്തുള്ളയാൾ പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങണമെന്ന് വിചാരിച്ചാൽ കൂടി പറ്റില്ല. അതുകൊണ്ട് എൻ്റെ പാറുട്ടി വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ ഉറങ്ങിയാട്ടെ. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഉറക്കം വരുന്നു. പൂർവി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ പൂർവിക്ക് അവളുടെ കഴിഞ്ഞ കാര്യം വീണ്ടും വീണ്ടും കേൾക്കാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നെ പാറു ഒന്നും പറയാതെ തിരികെ അവളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണടച്ചു. അച്ഛാ, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാ ബാംഗ്ലൂരിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് കിട്ടുമെന്ന്. ഏ, അതിനിപ്പോ ആരാ ഇത്രയും ദൂരം പോകാ? ഞാൻ പോകാം, പക്ഷേ കൂടെ അച്ഛനും വരണം. അത് മോളെ, വയ്യാത്ത കാലും വെച്ച് ഞാൻ എങ്ങനെയാ ഇത്രയും ദൂരം? ദിവാകരൻ വിഷമത്തോടെ പറഞ്ഞു. അത് കേൾക്കെ പൂർവിയിൽ നിരാശ നിറഞ്ഞു. എനിക്ക് ആദ്യമായിട്ടാ ഇത്രയും വലിയ ഓർഡർ കിട്ടുന്നേ, അതും പാലായി തറവാട്ടിൽ നിന്നും. ആ നാട്ടിലെ പേരുകേട്ട തറവാട്ടുകാരാണ് പാലായി തറവാട്ടുകാർ. പണത്തിലും പ്രതാപത്തിലും ആ നാട്ടിൽ മുൻപന്തിയിൽ നിൽക്കുന്നവർ. ഈ ഓർഡർ നിരസിച്ചാൽ പിന്നെ ഇതുപോലെയൊന്നും കിട്ടിയെന്ന് വരില്ല, പൂർവി വിഷമത്തോടെ പറഞ്ഞു. അത് കേൾക്കെ ദിവാകരനും വിഷമമായി. ഇവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് ശ്രീ അങ്ങോട്ട് കയറി വന്നത്. പൂർവിയുടെ കൂടെ ഞാൻ പോയാ മതിയോ? അത് കേൾക്കെ ഇരുവരും വിടർന്ന മിഴികളാലെ അവനെ നോക്കി. മോന് അതൊരു ബുദ്ധിമുട്ടാവില്ലേ? ദിവാകരൻ മടിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ കൂടെ പൂർവിയെ അയക്കുന്നതിൽ ദിവാകരേട്ടന് പ്രശ്നമൊന്നുമില്ലല്ലോ. ഏയ്, എന്ത് പ്രശ്നം? എനിക്കിപ്പോൾ വിശ്വാസത്തോടെ എൻ്റെ മോളെ ഏൽപ്പിക്കാൻ പറ്റിയ കൈകൾ മോൻ്റേതാ. അത് കേൾക്കെ പൂർവി ഞെട്ടിക്കൊണ്ട് ശ്രീയെ നോക്കി. ആ സമയം അവൻ്റെ മിഴികളും അവളിൽ തന്നെയായിരുന്നു. അത് കാണെ അവൾ പിടപ്പോടെ നോട്ടം മാറ്റി. എന്നാ ഇന്ന് വൈകിട്ട് തന്നെ പുറപ്പെടാം അല്ലേ പൂർവി? ഉം. അവൾ അവനെ നോക്കി മൂളി. ശ്രദ്ധിച്ച് പോയി വാ മക്കളെ, ദിവാകരൻ ഇരുവരോടുമായി പറഞ്ഞു. ശ്രീയുടെ വണ്ടിയിലാണ് ഇരുവരും പോകുന്നത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും പുറപ്പെട്ടു. കുറച്ചു ദൂരം പിന്നിട്ടിട്ടും പൂർവി തന്നോടൊന്നും സംസാരിക്കാത്തത് കാണെ ശ്രീക്കാകെ വീർപ്പുമുട്ടുന്നുണ്ടായിരുന്നു. അവസാനം അവൻ തന്നെ സംസാരത്തിന് തുടക്കമിട്ടു.
അതെ പൂർവി, എന്തെങ്കിലും ഒന്ന് സംസാരിക്കടോ. അത് കേൾക്കെ പൂർവി അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഞാൻ എന്ത് സംസാരിക്കാൻ? അത് കേൾക്കെ ശ്രീ പറഞ്ഞു, എന്തേലും. അവളെ തന്നെ നോക്കിക്കൊണ്ടായിരുന്നു ശ്രീ അത് പറഞ്ഞത്. അവൻ തന്നെ തന്നെ നോക്കി പറയുന്നത് കാണെ പൂർവിക്ക് എന്തോ ചമ്മൽ തോന്നുന്നുണ്ടായിരുന്നു. പൂർവിക്ക് എന്നോട് സംസാരിക്കാൻ നാണമാണോ? ശ്രീ കുസൃതിയോടെ ചോദിച്ചു. ഏയ്, എന്തിനാണ് നാണം? പൂർവി വിക്കലോടെ പറഞ്ഞൊപ്പിച്ചു. കണ്ടോ കണ്ടോ, ഇപ്പോ വിക്കലും വന്നു. അത് വെള്ളം കുടിക്കാഞ്ഞിട്ടാ. അത് കേൾക്കെ ശ്രീ പൊട്ടിച്ചിരിച്ചു. അവൻ്റെ ചിരി കാണെ അവളിലും നേർത്ത പുഞ്ചിരി വിരിഞ്ഞു. ഇതേ സമയം യശോദ രേഷ്മയുടെ വീട്ടിൽ കല്യാണത്തിന് സമ്മതമാണെന്ന കാര്യം വിളിച്ചറിയിച്ചിരുന്നു. ഇതൊക്കെ ശിവൻ അറിയുന്നുണ്ടെങ്കിലും മൗനമായി തന്നെ നിന്നു. യശോദയപ്പോൾ അറിഞ്ഞിരുന്നില്ല താൻ ചെയ്ത പാപത്തിനുള്ള ശിക്ഷ ദൈവം എഴുതി തുടങ്ങിയെന്ന്. രാത്രിയായിരുന്നു അവർ ബാംഗ്ലൂരിലെത്താൻ. പൂർവി, ഇന്ന് എന്തായാലും നമ്മൾ വന്ന കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല. ഈ രാത്രി ഏതേലും ഹോട്ടലിൽ തങ്ങി നാളെ രാവിലെ നമുക്ക് പർച്ചേസ് ചെയ്യാം. അവൻ പറയുന്നത് ശരിയാണെന്ന് പൂർവിക്കും തോന്നി. എന്നാ അങ്ങനെ ആയിക്കോട്ടെ ശ്രീയേട്ടാ. അത് കേൾക്കെ ശ്രീ ഒരു പുഞ്ചിരിയോടെ വണ്ടിയെടുത്തു. പിന്നെ അവൻ്റെ വണ്ടി ചെന്ന് നിന്നത് വലിയൊരു ഹോട്ടലിന് മുന്നിലാണ്. അതിന് ഓപ്പോസിറ്റായിട്ട് തന്നെ ഒരു പബ്ബും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഉയർന്ന ശബ്ദത്തിൽ ഡി ജെ കേൾക്കാമായിരുന്നു. പൂർവി, ഞാൻ ചെന്ന് റൂമുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാം. ശ്രീ കാറിൽ നിന്നിറങ്ങിക്കൊണ്ട് പറഞ്ഞു. ഉം. പൂർവി അതിനൊന്ന് മൂളി. തനിക്ക് ഞാൻ വരുന്നത് വരെ ഇവിടെ തനിച്ചിരിക്കാൻ പേടിയുണ്ടോ? അന്നേരം അവൻ്റെ നോട്ടം പോയത് റോഡിന് സൈഡിലായി മദ്യപിച്ച് പൂസായി നിൽക്കുന്ന ചെറുപ്പക്കാരിലേക്കായിരുന്നു. ഏയ് ഇല്ല ശ്രീയേട്ടാ, ഞാൻ വണ്ടിക്കകത്തല്ലേ. അത് കേൾക്കെ ശ്രീ വണ്ടി ലോക്കാക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. പൂർവി അവൻ പോയത് നോക്കി നിന്നു. പെട്ടെന്നാണ് മുന്നോട്ട് പോയ ശ്രീ നടത്തം നിർത്തി വീണ്ടും വണ്ടിക്കരികിലേക്ക് തന്നെ തിരിച്ചു വന്നത്. അത് കാണെ പൂർവി സംശയത്തോടെ അവനെ നോക്കി. അപ്പോഴേക്കും അവൻ കോ ഡ്രൈവർ സീറ്റിൽ തുറന്നുകൊണ്ട് പറഞ്ഞു, നീ വന്നേ, നമ്മൾക്ക് ഒരുമിച്ച് പോകാം. നിന്നെ ഇവിടെ തനിച്ചാക്കി പോയാൽ എനിക്കവിടെ സമാധാനമുണ്ടാകില്ല. ആരുമില്ലാതിരുന്നിട്ടും അവന് തന്നോടുള്ള കരുതൽ കാണെ ഉണ്ണിയിൽ നിന്നുള്ള വേദനിപ്പിക്കുന്ന ഓർമ്മകൾ അവളിൽ ഇരിച്ചെത്തി. ഇതിൻ്റെ പ്രതിഫലമെന്നോണം അവളുടെ മിഴികൾ ചെറുതായി നിറഞ്ഞു വന്നു. അത് കാണെ ശ്രീ ഭയന്നു. എന്ത് പറ്റി പൂർവി, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല ശ്രീയേട്ടാ, കണ്ണിൽ പൊടി പോയതാണെന്ന് തോന്നുന്നു. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അതേയോ, എവിടെ നോക്കട്ടെ? അവൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അത് കാണെ അവൾ വേഗം പറഞ്ഞു, ഏയ് ഇപ്പൊ കുഴപ്പമില്ല, അത് പോയി. ഉറപ്പാണോ? അവൻ വീണ്ടും ചോദിച്ചു.
അവളൊരു പുഞ്ചിരിയോടെ മൂളി. എന്നാ വാ, നമുക്ക് പോകാം. അത് കേട്ടപാടെ പൂർവി വണ്ടിയിൽ നിന്നിറങ്ങിയിരുന്നു. ശ്രീ വണ്ടി ലോക്കാക്കിക്കൊണ്ട് സൈഡിലുള്ള പൂർവിയുടെ കൈകളിൽ പിടുത്തമിട്ടു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ പൂർവി ഞെട്ടലോടെ അവൻ പിടിച്ച തൻ്റെ കൈകളിലേക്കും പിന്നെ അവൻ്റെ മുഖത്തേക്കും നോക്കി. പക്ഷേ അവൾ നോക്കുന്നേരം അവൻ്റെ നോട്ടം മറ്റെവിടേക്കോ ആയിരുന്നു. അത് കാണെ അവളുടെ മിഴികളും അവൻ്റെ മിഴികളിൽ നോക്കുന്ന ദിശയിലേക്കായി. അന്നേരം കാണുന്നത് കുറച്ചു മുന്നേ കണ്ട ചെറുപ്പക്കാർ സൈഡിലൂടെ പോകുന്നതാണ്. ആ ചെറുപ്പക്കാർ ബോധമില്ലാതെ ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ശ്രീ അവളുടെ കൈയും പിടിച്ച് നടന്നിരുന്നു. പൂർവി അവനെ നോക്കിക്കൊണ്ട് തന്നെ അവൻ്റെ പിന്നാലെ നടന്നു. ആ നിമിഷം പൂർവിക്ക് അവനോട് വല്ലാത്ത മതിപ്പ് തോന്നിപ്പോയി. ശ്രീയേട്ടന് കിട്ടുന്ന പെണ്ണ് ഭാഗ്യവതിയാട്ടോ, പൂർവി എന്തോ ഒരു ഉൾപ്രേരണയിൽ നടത്തത്തിനിടയിൽ അവനോടായി പറഞ്ഞു. അത് കേൾക്കെ ശ്രീ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. അപ്പോഴാണ് പൂർവിക്ക് ബോധം വന്നത് താൻ എന്താണിപ്പോൾ പറഞ്ഞതെന്നുള്ളത്. അപ്പോഴേക്കും ശ്രീയുടെ ചോദ്യം വന്നിരുന്നു, താൻ എന്തെങ്കിലും പറഞ്ഞോ? അത് കേൾക്കെ പൂർവിക്ക് വീണ്ടും അത് അവനോട് പറയാനുള്ള ചമ്മല് കാരണം അവൾ വേഗം വാക്ക് മാറ്റി. ഏയ്, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോ താൻ എന്തോ പറഞ്ഞതുപോലെ എനിക്ക് തോന്നിയതാണോ? അവനൊരു ആലോചനയോടെ പറഞ്ഞു. ആയിരിക്കും, പൂർവി വേഗം പറഞ്ഞു. ആ നേരവും അവൻ അവളുടെ കൈകൾ വിട്ടിരുന്നില്ല. അപ്പോഴേക്കും അവർ ഹോട്ടലിൻ്റെ മെയിൻ ഡോറിലെത്തിയിരുന്നു. അവൻ സംസാരം നിർത്തി അവളുടെ കൈകളും പിടിച്ചുകൊണ്ട് തന്നെ റിസപ്ഷന് മുന്നിലേക്ക് നടന്നു. അവിടെ ചെന്ന് ചോദിച്ചപ്പോഴാണ് അറിയുന്നത് ഒരു സിംഗിൾ റൂമേ ഒഴിവുള്ളൂ, പിന്നെയുള്ളതൊക്കെ ബുക്കിംഗ് ആണെന്ന്. അത് കേൾക്കെ ശ്രീ പൂർവിയോടായി പറഞ്ഞു, വാ പൂർവി, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാം. വേണ്ട ശ്രീയേട്ടാ, വേറെ എവിടെയും റൂം കിട്ടിയില്ലെങ്കിലോ? ഈ ഒരു രാത്രിക്കല്ലേ, നമുക്ക് ഇവിടെ തന്നെ തങ്ങാം. അത് കേൾക്കെ ശ്രീ ഉള്ളിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. പക്ഷേ അത് മുഖത്ത് വരുത്താതെ പൂർവിയോടായി ചോദിച്ചു, എന്നോടൊത്ത് ഒരു റൂമിൽ കഴിയുന്നതിൽ തനിക്ക് പേടിയില്ലേ? അത് കേൾക്കെ പൂർവിയൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനെന്തിനു പേടിക്കണം? ശ്രീയേട്ടൻ എന്നെ പിടിച്ചു തിന്നത്തൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പോൾ എനിക്ക് ആരേക്കാളും ശ്രീയേട്ടനെ വിശ്വാസമാ. അത് കേൾക്കെ ശ്രീക്ക് അവളോട് വല്ലാത്ത സ്നേഹം തോന്നി. അങ്ങനെ അവർ അവിടെ തന്നെ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചുകൊണ്ട് റൂമിൻ്റെ ചാവിയും വാങ്ങി ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. അവരുടെ റൂം തേർഡ് ഫ്ലോറിലായിരുന്നു. അങ്ങനെ അവർ ലിഫ്റ്റിനകത്തേക്ക് കയറി. ലിഫ്റ്റ് ക്ലോസ് ചെയ്യാൻ ഒരുങ്ങുമ്പോഴാണ് ആടിക്കുഴഞ്ഞുകൊണ്ട് ഒരാണും പെണ്ണും കയറി വന്നത്. അവർ കയറിയപ്പോൾ തന്നെ മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം അവിടെ ഒന്നാകെ നിറഞ്ഞു. പൂർവി വേഗം ഷാളുകൊണ്ട് മൂക്കുപൊത്തി പിടിച്ചു. ആ പെൺകുട്ടിയുടെ എങ്ങും തൊടാതെയുള്ള വേഷം കാണെ പൂർവിക്ക് വെറുപ്പ് തോന്നുന്നുണ്ടായിരുന്നു. കൂടാതെ കൂടെയുള്ള ചെറുപ്പക്കാരനാണെങ്കിൽ ആ പെൺകുട്ടിയുടെ വേണ്ടാത്തിടത്തൊക്കെ ടച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആ പെൺകുട്ടി അത് തടയുന്നതിന് പകരം ആസ്വദിക്കുന്നത് കാണെ പൂർവി വെറുപ്പോടെ മുഖം തിരിച്ചു. അത് ശ്രദ്ധിച്ചതുപോലെ ശ്രീ പൂർവിയെ തൻ്റെ മറു സൈഡിലേക്ക് നിർത്തിക്കൊണ്ട് ലിഫ്റ്റ് ക്ലോസ് ചെയ്ത് തേർഡ് ഫ്ലോറിലേക്കുള്ള ബട്ടൺ അമർത്തി.
രേഷു, നീ എന്തിനാടി കല്യാണം കഴിക്കുന്നേ? നമ്മൾക്ക് എന്നും ഇതുപോലെ മുന്നോട്ട് പോയാൽ പോരെ?